ഏവർക്കും കലാധ്വനി ന്യൂസിലേക്ക് സ്വാഗതം. ശ്രീരാമന്റെ ayodhyaയിൽ ayodhya എന്നത് ഒരു സംസ്കൃത പദമാണ്. അതിന്റെ അർത്ഥം യുദ്ധമില്ലാത്ത ഭൂമി എന്നാണ്. യുദ്ധം അവസാനിച്ച ayodhya ആധുനിക ഭാരതത്തിന്റെ പ്രതീകമായി മാറാനുള്ള തയ്യാറെടുപ്പിലുമാണ്. രാമക്ഷേത്ര നിർമ്മാണം പൂർത്തിയായതോടെ അവിടം ആധ്യാത്മികതയുടെ ലോക തലസ്ഥാനമായി മാറിയിരിക്കുന്നു. ആത്മസാക്ഷാത്കാരത്തിനായി ജനങ്ങൾ ഒഴുകിയെത്തുന്ന ജ്ഞാനനഗരമായ കാശി, ശ്രീകൃഷ്ണൻ പിറന്നു വീണ മധുര, ഉണ്ണിക്കണ്ണൻ ലീലകളാടി തകർത്ത വൃന്ദാവനം, മര്യാദാ പുരുഷോത്തമനായ ശ്രീരാമന്റെ ജന്മത്താൽ പവിത്രമായി തീർന്ന ayodhya, ഭാരതത്തിന്റെയും ഹൈന്ദവ സംസ്കൃതിയുടെയും ഹൃദയഭൂമിയായ ഉത്തർപ്രദേശ്, ഹിമവാന്റെ മടിത്തട്ടിലെ പുണ്യഭൂമി, രാഷ്ട്രീയ ഭാരതത്തിന്റെ ശക്തി കേന്ദ്രം, എൺപത് ലോകസഭാ സീറ്റുകളുള്ള സംസ്ഥാനം കേന്ദ്ര ഭാരതത്തിന്റെ പടിവാതിലായും വിശേഷിക്കപ്പെടാറുണ്ട്. രാമഭക്തനായ yogi adityanath മുഖ്യമന്ത്രി ആയതോടെയാണ് ഉത്തർപ്രദേശിൽ മാറ്റത്തിന്റെ കാറ്റ് വീശിത്തുടങ്ങിയത്. അത് ayodhyaയിലും പ്രതിഫലിച്ചു. സരയൂ നദിക്കരയിലെ കാട് പിടിച്ചു കിടന്നിരുന്ന ഘട്ടുകൾ ഇന്ന് പഴങ്കഥയായി. വർഷങ്ങളായി മുടങ്ങിക്കിടന്നിരുന്ന ദീപാവലി ആഘോഷം ഇപ്പോൾ ഇവിടെയാണ് നടക്കുന്നത്. വിനോദസഞ്ചാരികളുടെ ഒഴുക്കാണ് ഇവിടേക്കിപ്പോൾ. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കെട്ടിടങ്ങളൊക്കെ മിനുക്കുപണികൾ നടത്തി ആകർഷകമാക്കി. കെട്ടിടങ്ങളെല്ലാം ഇന്ന് ദീപപ്രഭയിലാണ്. അന്താരാഷ്ട്ര വിമാനത്താവളവും പുതിയ റെയിൽവേ സ്റ്റേഷനും ഉൾപ്പെടെയുള്ള നിരവധി വികസന പദ്ധതികൾ പൂർത്തീകരിച്ചതിനെ തുടർന്ന് രാമക്ഷേത്രം ഉയരുന്നതോടെയും രാജ്യത്തെ ഏറ്റവും വലിയ നഗരങ്ങളിൽ ഒന്നായി ayodhyaയെ മാറ്റുക എന്നതാണ് yogi yogi സർക്കാർ ലക്ഷ്യമിടുന്നത്. ദേവേന്ദ്രൻ സ്വർഗത്തിലെന്ന പോലെയാണ് മഹാരാജ ദശരഥൻ ഈ രാജ്യത്തെ ഭരിച്ചത്. കമാനത്തോടുകൂടിയ വാതിലുകൾ, വിസ്തൃത രാജവീഥികൾ, വിദേശ രാജ്യങ്ങളിൽ നിന്നെത്തിയ വ്യാപാരികൾ, മനോഹരമായ ഉദ്യാനങ്ങൾ, ഉത്തമ മനുഷ്യർ, അമരാവതിക്ക് തുല്യമാണ് ayodhya എന്നാണല്ലോ വാൽമീകിയുടെ വിവരണം. ഇന്നിപ്പോൾ ത്രേതായുഗത്തിലെ ആ ധന്യതയിലേക്ക് ayodhya മടങ്ങുകയാണ്. രാമക്ഷേത്രം ഉയരുന്നതോടെ ഐശ്വര്യത്തിന്റെ ദിനങ്ങളാണ് ഈ പുണ്യ പുരാതന നഗരത്തെ കാത്തിരിക്കുന്നത്. News desk Kaladwani news.